Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല അല്ലേ? നമ്മൾ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് തന്നെയാണോ പോക്ക് എന്നുള്ളത്. ആൻഡ് എഗെയിൻ കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായിരുന്ന റേഞ്ച് എന്താണോ ആ റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് സ്റ്റക്കായിട്ടിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് ഇന്ന് പിന്നെ TELEGRAM ഇൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മൂഡൊന്നും മാർക്കറ്റിന് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു മൂഡ് ചേഞ്ച് ഉണ്ടാവുകയാണെന്നുള്ളത് ഉണ്ടെങ്കിൽ ഞാൻ പറയാന്നുള്ളത്. ആൻഡ് പ്രത്യേകിച്ച് ഒരു മൂഡ് അവിടെ ഒരു, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ചെറിയ റേഞ്ച് അവിടെ ഉണ്ട്. ഓഫ് കോഴ്സ് ചെറിയ റേഞ്ചിൽ ചെറിയ ട്രേഡ് എടുക്കാനുള്ള പോയിന്റൊക്കെ അവിടെ ഉണ്ട്. ബട്ട് ഞാൻ നോക്കുന്നത് ഒരു ക്ലിയർ ട്രെൻഡുള്ള മാർക്കറ്റിൽ ട്രേഡ് എടുക്കുക എന്നുള്ള രീതിയിലാണ്. ചെറിയ ചെറിയ ട്രേഡുകളൊന്നും ഞാൻ തപ്പി നടക്കാറില്ല. സി, അതൊരു പിന്നെ അഹങ്കാരത്തിൻ്റെ സ്വരത്തിൽ ആ ഒരു ഡയലോഗൊന്നുമല്ല പറയുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ ശീലമായതുകൊണ്ട് തന്നെ ചെറിയ റേഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ട്രേഡ് എടുക്കാൻ സമയത്ത് പിന്നെ വേണോ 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 എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ വരും. ആൻഡ് ഈ പറഞ്ഞതുപോലെ നമുക്ക് കൺഫർമേഷൻ ആയി കിട്ടി വരുമ്പോൾ ഇപ്പോൾ 300 പോയിന്റ് റേഞ്ച് എന്ന് പറഞ്ഞില്ലേ, ആ റേഞ്ചിൽ എനിക്കൊരു കൺഫർമേഷൻ ആയി വരുമ്പോഴേക്ക് അടിയിൽ നിന്നൊരു 300 പോയിന്റ് മുകളിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ആകെ അതിന് പോകാനുള്ള റേഞ്ച് എന്ന് പറഞ്ഞാൽ 200 പോയിന്റ് ആയിരിക്കും. ഈ 200 പോയിന്റിലൊന്ന് ലാഗ് അടിച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം DK അതിനകത്ത് വരും. സോ ഇതൊക്കെ കൂടെ ആലോചിക്കുമ്പം ചിലപ്പം പിന്നെ let it be എന്നുള്ള ലെവലിലൊക്കെ ചിന്തിക്കും. അതിനകത്ത് മാത്രമല്ല, ഇപ്പം ഞാൻ ലെവൽ അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഞാനൊരു 9:35 9:40 ആകുമ്പോൾ എൻ്റെ ലെവലിനെ ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ആ ഒരു ലെവലിനെ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ട്രേഡ് അത് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് വർക്ക് ആവുന്ന ട്രേഡുകളാണ്. അങ്ങനെയുള്ള ട്രേഡുകളാണ് ലൈക്ക് എല്ലാ ദിവസവും നമ്മൾ തന്നുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. ഇന്നത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ ഷാർപ്പായിട്ടൊരു അഗ്രസീവ് ബൈയിങ് മൊമെൻറ്റം വന്നു. ആ ഒരു ബൈയിങ് മൊമെൻറ്റം വന്നതിന് ശേഷം അതേപോലെ മാർക്കറ്റ് താഴത്തേക്കും വന്നു. അതോടുകൂടി എനിക്ക് മനസ്സിലായി ഇന്നത്തെ ദിവസം ഇനി പ്രത്യേകിച്ചൊരു മൂവ് നടക്കാൻ ഇല്ല എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഒരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് ഇന്നലത്തെ അനാലിസിസ് ലെവലിൽ നമ്മൾ പറഞ്ഞ ലെവൽ എന്താണോ ആ ലെവലിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു മാർക്കറ്റ് നിന്നിട്ടുള്ളത്. ഇനിയിപ്പം അടുത്ത ആഴ്ചയിലേക്ക്, സോറി, നാളത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നാളെ പ്രത്യേകിച്ച് ലെവൽസ് ഒന്നും മാറ്റി വരക്കാനൊന്നുമില്ല. ഇന്നലെ നമ്മൾ എന്താണോ ലെവലിൽ പറഞ്ഞിട്ടുള്ളത് ആ ലെവൽ തന്നെയാണ് നാളത്തേക്കും ഞാൻ വാച്ച് ചെയ്യുന്നത്. ആൻഡ് ജസ്റ്റ് ചെറിയൊരു മാറ്റം ഉണ്ട്, നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ആ പരിപാടി തീർക്കാന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ ട്രേഡിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, സൈക്കോളജിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഈ പോയിന്റിലേക്കൊക്കെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, ഞാൻ നിങ്ങളടുത്ത് പല പ്രാവശ്യം മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്കൊരു ബയാസ് ഉണ്ടാവുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നല്ല ബയ്യിങ്ങിലേക്ക് വന്നിട്ടുള്ളൊരു മാർക്കറ്റാണ്. ആ മാർക്കറ്റ് താഴത്തേക്ക് വരാനായിട്ട് സർട്ടൻ ഇൻഡിക്കേറ്റേഴ്സ് കാണിക്കുമെന്നുള്ളതാണ്, സർട്ടൻ ഇൻഡിക്കേഷൻസ് കാണിക്കുന്നുള്ളതാണ്. സോ ഇന്നത്തെ ദിവസം ഒരു സ്ട്രോങ് ബയാസ്, ഇന്നലത്തെ ദിവസം ഒരു സ്ട്രോങ് ബുള്ളിഷ് ബയാസ് മാർക്കറ്റിലുള്ളതുകൊണ്ട് താഴത്തേക്കുള്ള ട്രേഡ് ആണെങ്കിൽ പോലും വലിയ രീതിയിൽ പ്രീമിയം അതിനകത്ത് കയറൂല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അങ്ങനെയുള്ളൊരു മാർക്കറ്റാണെന്നുണ്ടെങ്കിൽ ഐഡിയലി ഇരിക്കാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ പിന്നെ സൈക്കോളജി ഡെവലപ്പ് ആവുള്ളൂ. നമ്മളാരും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല ഇത്, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട പരിപാടിയാണ്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. പൈസ പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മളൊക്കെ ഇതിനകത്തേക്ക് ചാടി കയറിയേക്കണേ. അതല്ലാത്തൊരാൾക്കാരും ഇതിലില്ല, പാഷനേറ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യന്മാരും ഇല്ല അതിനകത്ത്. പിന്നെ ആരെങ്കിലുമൊക്കെ പാഷനേറ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്, ഇത് മാങ്ങാ തൊലിയാണ്, അതൊക്കെ ചുമ്മാ തള്ളണേ. കാശ് പോയി, ആ കാശ് തിരിച്ചെടുക്കണം എന്നുള്ള പിന്നെ ഫോക്കസിൽ അതിനകത്ത് വന്നിട്ട് പിന്നെ പാഷനേറ്റ് ആയിട്ടുള്ള വല്ലവരും ഉണ്ടാവും. അല്ലാണ്ട് ഇപ്പം പിന്നെ നമ്മൾ കണ്ടിട്ടില്ലേ ചെറിയ കുട്ടികളൊക്കെ ഇൻസ്റ്റയിലൊക്കെ റീൽസൊക്കെ കാണുമ്പോൾ സൂപ്പറായിട്ട് ഡാൻസ് ചെയ്യുന്ന, അതിഭീകരമായിട്ട് പാടുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ? അതൊക്കെ എന്താ പറയുക, കഴിവാണ്. ഇവിടെ പിന്നെ അങ്ങനത്തെ കഴിവൊന്നുമില്ല, ഇവിടെ ആർത്തിയാണ്. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ആർത്തിയാണ്. ഈ ആർത്തി മൂത്തിട്ട് വന്ന് ചാടിയിട്ട് പിന്നെ പിന്നെ എന്താ പറയുക, കുരങ്ങൻ വിളഞ്ഞു തൊടുക എന്നൊക്കെ പറയും, നമ്മുടെ നാട്ടിലൊരു പ്രയോഗമുണ്ട്. അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് ആകെ കുഴഞ്ഞു മറിഞ്ഞുള്ളൊരു അവസ്ഥയിലേക്ക് മാറിപ്പോവാണ്. അപ്പം നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. നമ്മുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കലിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരിക. ആൻഡ് സൈക്കോളജിക്കലി കഷ്ടപ്പെടുമ്പോൾ തന്നെ നമുക്ക് പല പ്രാവശ്യം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ മൈൻഡാക്കാത്തതുപോലെ ഒരു പോകുന്നൊരു കാര്യമുണ്ട്. ആ കാര്യത്തിനെ മുമ്പിൽ വെച്ചിട്ട് ഒന്ന് കഷ്ടപ്പെട്ടാൽ മതി. അതായത് stock market ഇൽ നമ്മൾ തകരുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ല തകരുന്നത്, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളുടെ കംപ്ലീറ്റ് ആൾക്കാരുടെ ജീവിതമാണ്. പഞ്ചായത്തിലുള്ള മൊത്തം ആൾക്കാരുടെ ജീവിതമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമ്മളും തളരും, നമ്മുടെ ഫാമിലിയും തളരും. കാരണം നമ്മുടെ ബാക്കപ്പ് ആയിട്ടുള്ള ഫണ്ടൊക്കെ നമ്മളിതിനകത്ത് നമ്മളറിയാതെ നമ്മളുടെ ഹോപ്പിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് കളയുന്നുണ്ട്. സോ സൈക്കോളജി ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിന് കിട്ടുന്ന അവസരങ്ങളായിട്ട് ഇങ്ങനെയുള്ള മാർക്കറ്റുകൾ ഉപയോഗിക്കുക. ഇന്ന് ട്രേഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ലോകക്രമത്തിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ഒരു മാറ്റവും, ഒരു പിന്നെ എന്താ പറയുക, 24 എന്നുള്ളത് 24 hours എന്നുള്ളത് 24 hours plus 1 minute പോലും കൂടാനൊന്നും പോകുന്നില്ല. നിങ്ങൾ ട്രേഡ് എടുത്തിട്ടില്ല എന്ന് വെച്ചിട്ട് ലോകത്തിന് ഒരു മാറ്റവും വരുന്നില്ല. സോ അതുകൊണ്ട് ട്രേഡ് ഇല്ലാന്നുണ്ടെങ്കിൽ let it be, trade വേണ്ട എന്നുള്ള ലെവലിൽ ഇരിക്കുക. ഇന്നിപ്പോൾ ക്ലിയർ ആയിട്ട് ഞാൻ ഇൻക്ലൂഡിങ് സ്റ്റുഡൻസ്, എന്നെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ദിവസങ്ങളാണ് പിന്നെ ക്ലാസ് എടുക്കാൻ ഒന്നുകൂടി ഹാപ്പി ആയിട്ടുള്ളത്. എന്തിനാണെന്നറിയോ? ബോറടിക്കണം അവർ. ഇങ്ങനെയാണ് trading എന്നുള്ളത് മനസ്സിലാക്കണം. വെറുതെ ഇരുന്ന് ഇരുന്ന് ചൊറിയും കുത്തി ഇരുന്ന് ഇരുന്ന് ആ കിരികിരിപ്പുണ്ടല്ലോ, ആ കടികടിപ്പുണ്ടല്ലോ, അത് മാറണം. ലൈവ് മാർക്കറ്റിൽ ഇങ്ങനെ ബോറിംഗ് ആയിട്ടുള്ള സൈഡ് വേസ് ആയിട്ടുള്ള മാർക്കറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. എനിക്ക് ഇന്ന് എൻ്റെ അടുത്ത് പിന്നെ ബ്രേക്ക് ഔട്ട്, ബാങ്ക് nifty യിൽ ബ്രേക്ക് ഔട്ട് ട്രേഡ് പ്ലാൻ ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ പറയുന്നുണ്ട്, bank nifty യിൽ ബ്രേക്ക് ഔട്ട് ട്രേഡ് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ nifty ഡേ ഹൈൻ്റെ മുകളിലേക്ക് പോകണം, പോയിട്ടില്ല, അതുകൊണ്ട് പ്ലാൻ ചെയ്യാൻ പാടില്ല. bank nifty താഴത്തേക്ക് വരുന്നു, nifty യിൽ പിന്നെ താഴത്തേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യട്ടെ, ചെയ്യാൻ പാടില്ല. വൈ? കാരണം bank nifty താഴത്തേക്ക് വന്നിട്ടില്ല, bank nifty വീക്കായിട്ടില്ല, ആ സ്ട്രോങ് ക്യാൻഡിലെ മിഡ് പോയിന്റ് പോലും ക്ലോസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ചെയ്യാൻ പാടില്ല. ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് 10-25 ആൾക്കാർ കേട്ടിട്ടുണ്ട്. അവരിൽ ആരെങ്കിലുമൊക്കെ ഇന്നിപ്പം ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. ഞാനിത് പറഞ്ഞിട്ടില്ല, എൻഡ് ഓഫ് the day വന്നിട്ട് കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയൂലേ ഈ ചങ്ങായി പറയുന്നത് കള്ളമാണെന്നുള്ളത്.
അല്ലേ? ഒരു ഫേക്ക് ID ഉണ്ടാക്കി വന്നിട്ട് അവർക്ക് പറഞ്ഞൂടെ ഈ ചങ്ങായി പറയുന്ന കള്ളാണെന്നുള്ളത്? ഇത് ക്ലിയർ ആയിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സി, ഇങ്ങനെയാവും സിനാരിയോ ഉണ്ടാവുക എന്ന് മനസ്സിലാക്കലാണ് നമുക്ക് ഉണ്ടാവേണ്ട ഏറ്റവും വലിയ കഴിവ് എന്ന് പറയുന്നത്. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് എപ്പോൾ വേണമെങ്കിലും കിട്ടുന്നേ. നമ്മുടെ ഇന്നിപ്പോൾ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഞാനിവിടെ ഇരുന്നിട്ട് മാർക്കറ്റിൽ ഒരു പൈസ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ നഷ്ടപ്പെട്ടിട്ടുള്ളത്? ഒന്നുമില്ല. ഈ ഒരു ഇരുത്തം മാത്രം, അല്ലെങ്കിൽ ഈ ഒരു സമയം മാത്രം. ആ ഒരു സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചെടുത്തിട്ടുണ്ട്. ഇനി നാളെ ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് കിട്ടാനുള്ളതും കൂടെ കൂട്ടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കാരണം ഇന്ന് എടുക്കാൻ പറ്റുന്ന റിസ്ക് പോലും നമുക്ക് നാളത്തേക്ക് ആഡ് ചെയ്ത് വെക്കാം എന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇത്രയും ദിവസം ലെഡ്ജറിൽ ട്രേഡ് ഇല്ലാത്തതൊക്കെ റിസ്ക് കൊണ്ടിട്ട് നാളെ എടുക്കാനല്ല പറയുന്നത് കേട്ടോ. സി, ആ ഒരു രീതിയിൽ പോലും നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ സൈക്കോളജി ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നല്ലൊരു ട്രേഡർ ആവാനായിട്ട് ശ്രമിക്കുക. നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. ക്വിക്കായിട്ട് 5 മിനിറ്റ് കൊണ്ട് അതിൻ്റെ ലെവൽസൊക്കെ ഒന്ന് പറഞ്ഞു പോകാം, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. സോ നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ ചാർട്ടിലേക്ക് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സോറി, nifty യുടെ ചാർട്ടിലാണ്. nifty ബാങ്കിൻ്റെ ചാർട്ട് ഇതാണ്. സി, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെവൽ പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ലെവലൊക്കെ പറയാം. ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവൽ ഇതായിരുന്നു, ഇതിൻ്റെ താഴത്തേക്ക് ട്രേഡ് വന്നു, ഫസ്റ്റ് ടാർഗറ്റിലേക്ക് എത്തി, മാങ്ങാത്തോലി മണ്ണാങ്കട്ടി എന്നൊക്കെ പറയാം. ഇതൊന്നും ഒരു നല്ല ട്രേഡല്ല, ഇങ്ങനെ വെച്ച് വലിപ്പിച്ചിട്ട് വരുന്ന ട്രേഡൊന്നും നല്ല ട്രേഡല്ല. ഇനി നിങ്ങൾ എടുത്തിട്ടുണ്ട് പ്രോപ്പറായിട്ട് ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യം, ഓക്കെ, ഹാപ്പി ആയിട്ട് നമുക്ക് പിന്നെ ചെറിയ ട്രേഡ് സി, അതിനകത്തൊന്നും വലിയ പ്രോഫിറ്റ് ഉണ്ടായിട്ടില്ല, എനിക്കറിയാം. 10ഓ 20ഓ പിന്നെ ഡോളറാണ്, സോറി, ഗോൾഡിലേക്ക് കയറിയ ശേഷം ഡോളർ എന്നൊക്കെ വരണം, അഹങ്കാരം കൊണ്ടല്ല കേട്ടാ, അങ്ങനെ അറിയാണ്ട് വന്നു പോണേ. അപ്പം സംഭവം എന്താ വെച്ചാൽ ഇവിടുന്ന് പിന്നെ പ്രീമിയത്തിലാകെ 10-20 പോയിന്റ് മൂവ് ഉണ്ടായിട്ടുള്ളൂ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ പിന്നെ കിട്ടാപ്പോക്കൊന്നും അതിനകത്ത് ഉണ്ടായിട്ടില്ല. And when it comes to bank Nifty, അതിനകത്തേക്ക് നോക്കണ്ട. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള, ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകിച്ച് മൂഡില്ല എന്നുള്ളത്. പിന്നെ അത് കഥ പറയാണ്ടിരിക്കുന്നില്ല അല്ലേ. സി, ഇപ്പം നമുക്ക് നാളത്തേക്ക് മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം നാളത്തേക്ക് അല്ലേ. ഇവിടെ 680 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 680 അല്ല, നമുക്കൊന്ന് ലെവൽ ഷിഫ്റ്റ് ചെയ്യാം, 710 എന്നുള്ള ലെവലിലേക്കൊക്കെ മാറ്റാം. 710 ഈ റേഞ്ച് 710, ഓക്കെ, ഈ ഒരു റേഞ്ചിലേക്ക് മാറ്റാം. ഒന്ന് ലോവർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 600 എന്നുള്ള ലെവലിലേക്ക് മാറ്റാം. ആൻഡ് മേജർ ബ്രേക്ക് ഔട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അഗെയിൻ പണ്ട് പറഞ്ഞിട്ടുള്ള SAME STORY തന്നെയാണ്. ഈ രണ്ട് ലെവലിൻ്റെ താഴത്തേക്കും മുകളിലേക്കും അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത്തെ ലെവൽ എന്ന് പറഞ്ഞാൽ ഇതാണ്, രണ്ടാമത്തെ ലെവൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആവുള്ളൂ. ഇതിൻ്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഈ ഒരു മൂവിന് കണ്ടിന്യൂഷൻ വരുള്ളൂ, പുതിയ ഹൈക്ക് വേണ്ടിയിട്ടൊക്കെ മാർക്കറ്റ് ട്രൈ ചെയ്യുള്ളൂ. സോ ഈ രണ്ട് ലെവൽ വാച്ച് ചെയ്യുക, വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ആൻഡ് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് മാർക്കറ്റ് നേരെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിലും സോഹയാണ്. ഇവിടെ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിലും സെയിം സ്റ്റോറിയാണ്. പിന്നെ ഈ റേഞ്ച് എന്ന് പറയുന്നത് പ്രീവിയസ്ലി കുറച്ച് ദിവസങ്ങൾ മാർക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള റേഞ്ചാണ്. സോ അതുകൊണ്ട് തന്നെ ആ റേഞ്ചിലേക്ക് മാർക്കറ്റ് അഗെയിൻ പോകുന്നത് അത്ര വലിയൊരു ലക്ഷണമല്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ട് പിന്നെ അത്യാവശ്യം നല്ല ദിവസം നല്ല സമയം ഇതിനകത്ത് തന്നെ മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ടുണ്ട്.
ആൻഡ് ഇതിലേറെ പരിതാപകരമാണ് nifty ബാങ്കിൻ്റെ അവസ്ഥ. എഗെയിൻ SAME STORY തന്നെ വീണ്ടും പറയേണ്ടി വരുന്നുണ്ട്. കാരണം ഇവിടുന്ന് ഈ റേഞ്ചിലേക്ക് മാർക്കറ്റ് പോയിട്ട് പിന്നെ എൻ്റെ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ ആസ് ഓഫ് now ഞാൻ റേഞ്ചിൽ ഷിഫ്റ്റ് ചെയ്തത് 300 എന്നുള്ള പോയിന്റിലേക്കാണ്. 300-ൻ്റെ താഴെ മുകളിലോട്ടായിരിക്കും ക്ലിയർ ട്രേഡുകൾ വരിക. ഇതിൻ്റെ ഉള്ളിൽ ട്രേഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒരു സ്കാൽപ്പിംഗ് ട്രേഡ് എന്നുള്ള ലെവലിൽ മാത്രം ട്രീറ്റ് ചെയ്യുക. 300 ആൻഡ് 750 ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് അഭ്യാസങ്ങളൊന്നുമില്ല. ചെറിയ ട്രേഡുകൾ നമുക്ക് പ്ലാൻ ചെയ്യാം. ചെറിയ ടാർഗറ്റുകൾ എടുത്തിട്ട് പെട്ടെന്ന് എക്സിറ്റ് ആവുന്ന ടൈപ്പ് ട്രേഡുകളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. അതിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കുന്ന ട്രേഡുകൾ ഈ ഒരു ലെവലിൻ്റെ ഉള്ളിൽ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 200 എന്നുള്ള ലെവലാണ്. സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്നത് 200 എന്നുള്ള ലെവലാണ്. ആൻഡ് അതിനുശേഷം 53,000 എന്നുള്ള ലെവലും കൂടിയാണ്. സോ ഫർദർ ഡൗൺ മൂവ് ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ 53,000 അല്ല, 52,850-യുടെ ഒക്കെ താഴെ വരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ താഴത്തേക്കുള്ള മൂവ് കിട്ടും. എഗെയിൻ അപ്പോ സൈഡിലേക്കുള്ള മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ 875 ഓർ 900 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് പ്രൈസ് സസ്റ്റെയിൻ ആയാൽ മാത്രമേ ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് കിട്ടുള്ളൂ. 900-ൻ്റെ മുകളിൽ സസ്റ്റെയിൻ ആയി പ്ലസ് 5100, സോറി, 5400 എന്നുള്ള ലെവൽ കൂടി എടുക്കാം. കാരണം ഷോർട്ട് കവറിങ് വരാനുള്ള മൂവ് സ്പേസ് അതും കൂടി കഴിഞ്ഞാൽ മാത്രമേ അഗ്രസീവ് ആയിട്ടുള്ള ബൈയിങ് മൊമെൻറ്റ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. Again, when comes to Nifty Fin Service, ഇതാണ് ബ്രോഡർ ലെവൽ എന്ന് പറയുന്നത്. ഈ ഒരു ലെവലിൻ്റെ മുകളിലും താഴെയായിട്ടായിരിക്കും അത്ര അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകൾ വരിക. അതിനുള്ളിലെ ട്രേഡുകൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ പിന്നെ മാത്രം പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. Again, when it comes to even, അതായത് നമ്മുടെ മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മിഡ് ക്യാപ്പിൽ ഏറ്റവും മിനിമം ചെറിയൊരു ബ്രേക്ക് ഔട്ടെങ്കിലും കാണുന്നുണ്ടെങ്കിൽ 13180 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് വരുന്നുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അഗെയിൻ HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൽ ഷാർപ്പായിട്ട് ചെറിയൊരു മൂവ് നമുക്ക് കാണാൻ പറ്റി. ബട്ട് ആസ് ഓഫ് നോ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ടത് 1850 എന്നുള്ള ലെവലാണ്. 1850-യുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു സ്ലൈറ്റ്ലി ബുള്ളിഷ് മൂവ്മെൻറ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. അഗെയിൻ ICICI ബാങ്കിലേക്കാണെന്നുണ്ടെങ്കിൽ റേഞ്ചിൽ നമുക്ക് മുകളിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. 1340 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1340 താഴെ വന്നാൽ മാത്രം നെഗറ്റിവിറ്റി അതിനകത്ത് ഫീൽ ചെയ്യിപ്പിക്കുക. And again, when it comes to Kotak Mahindra Bank, Kotak Mahindra ബാങ്കിൽ ഈ ഒരു ഹൈനെ നമുക്ക് ബ്രേക്ക് ഔട്ട് പോയിന്റുമായിട്ട് എടുക്കാം. ഈ ഒരു ബേസിനെ നമുക്ക് ബ്രേക്ക് ഡൗൺ പോയിന്റുമായിട്ട് എടുക്കാം. എടുത്തിട്ടുള്ള ലെവൽ 1795 ആണ് ആൻഡ് 1812 എന്നുള്ള ലെവലാണ്. അഗെയിൻ ആക്സിസ് ബാങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഈ ഒരു ബേസ് തന്നെയാണ്. ഒന്ന് ചെറുതായിട്ട് താഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. 1143 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 114342 ആ ഒരു ലെവലിലെ താഴെ മാത്രം ഒരു വീക്ക്നസിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1977 എന്നുള്ള പോയിന്റാണ്. 1977-ന്റെ താഴെ വന്നാൽ മാത്രം ചെറിയൊരു വീക്ക്നസിനെ പ്ലാൻ ചെയ്യുക. TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു ബേസ് ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആൻഡ് ആ ലെവൽ എന്ന് പറയുന്നത് 4400 എന്നുള്ള ലെവലാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രം ചെറിയൊരു വീക്ക്നസിന് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻ സെൻസ് ആ ഒരു ലെവലിൽ താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നസ് അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയൊരു കറക്ഷൻ കൂടി അതിനകത്ത് കാണിക്കും.
എഗെയിൻ 1265 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1265-ന്റെ താഴെ റിലയൻസ് വന്നാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് തന്നെയാണെന്നുള്ളത് നോക്കുക. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് എന്റെ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിർബന്ധമായിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.